ഇന്ത്യൻ അശാന്തിയുടെ പിതാവ് എന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ചത് ആരെ? ബാലഗംഗാധര തിലകൻ. സെൽഫോണിൻ്റെ പിതാവ്? Martin Cooper. ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ ഭാരതരത്നം ലഭിച്ച വ്യക്തി? സച്ചിൻ ടെണ്ടുൽക്കർ. കാവേരി നദിക്കുള്ളിൽ ഒരു ദ്വീപ് പോലെ സ്ഥിതി ചെയ്യുന്ന പ്രദേശം? ശ്രീരംഗപട്ടണം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജലസേചന സൗകര്യമുള്ള കൃഷിയിടങ്ങളുള്ള രാജ്യം? ഇന്ത്യ. ഏറ്റവും ശുദ്ധമായ ജലസ്രോതസ്സ്? മഴവെള്ളം. പഞ്ചതന്ത്രത്തിൻ്റെ കർത്താവ്? വിഷ്ണു ശർമ്മൻ. റോയിട്ടർ ഏതു രാജ്യത്തിൻ്റെ ന്യൂസ് ഏജൻസിയാണ്? ബ്രിട്ടൻ. ഇന്ത്യയുടെ ഫാസ്റ്റ് ബ്രീഡർ ടെസ്റ്റ് റിയാക്ടർ പ്രവർത്തിക്കുന്നത്? കൽപ്പാക്കം. ഇന്ത്യയിൽ വൈദ്യുതി ഉൽപ്പാദനത്തിനുപയോഗിക്കുന്ന പ്രധാന അസംസ്കൃത വസ്തു? കൽക്കരി. മാൻഡിഫെറ ഇൻഡിക്ക എന്ന ശാസ്ത്രനാമമുള്ള സസ്യമേത്? മാവ്. ആയുർവേദ ഗ്രന്ഥമായ അഷ്ടാംഗഹൃദയം രചിച്ചതാര്? വാഗ്ഭടാചാര്യൻ. വൻ വ്യവസായങ്ങൾക്ക് ഊന്നൽ നൽകിയ ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതി ഏതാണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതി. ജനകീയാസൂത്രണം എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായിരുന്നു? ഒൻപതാം പദ്ധതി. ഭക്ഷ്യവസ്തുക്കളുടെ സുസ്ഥിരതയ്ക്ക് മുൻഗണന നൽകിയ പഞ്ചവത്സര പദ്ധതി? 11-ാം പഞ്ചവത്സര പദ്ധതി. ഇന്ത്യയിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം? 1951. ഹൊർത്തൂസ് മലബാറിക്കസ് ആരുടെ നേതൃത്വത്തിലാണ് രചന നടത്തിയത്? Henry Wanted. Hortus Malabaricus ഏതു ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത്? Latin, Italy. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? കേരളം. ഇന്ത്യയിലെ ആദ്യത്തെ റബ്ബർ ഡാം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ആന്ധ്രാപ്രദേശ്. ബംഗ്ലാദേശിലെ കറൻസി? ടാക്ക.